നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുതു മുതൽ വലിയ വീടുകൾ വരെ ഇന്ന് ഇൻഡോർ പ്ലാന്റുകൾ കീഴടക്കി കഴിഞ്ഞു. ഇത് വീടിന്റെ ഭംഗി കൂട്ടാനും വായു ശുദ്ധീകരിക്കാനുമൊക്കെ സഹായിക്കുന്നു. വീടിനുള്ളിലെ വായുവിന്റെ നിലവാരം വർദ്ധിപ്പിക്കുക, വീടിന്റെ ഭംഗി കൂട്ടുക, വീടിനുള്ളിൽ പ്രത്യേക ആംബിയൻസ് തന്നെ സൃഷ്ടിക്കുക എന്നിങ്ങനെ പല ലക്ഷ്യങ്ങളായിരിക്കും ഇത് നടുന്നതിലൂടെ പലർക്കുമുള്ളത്. ഇതിലേതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് കണ്ടെത്തി അതിനിണങ്ങുന്ന ചെടികൾ വേണം തിരഞ്ഞെടുക്കാൻ. Money plant, philodendron, caladium, orchid തുടങ്ങിയ നിരവധി ഇൻഡോർ പ്ലാന്റുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. വീടുകളിൽ സിറ്റ് ഔട്ടിലും അതുപോലെ സ്വീകരണ മുറിയിലും ബാൽക്കണിയിലും ഒക്കെ തന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾ കണ്ടിട്ടുണ്ട്. എന്തിന് അടുക്കളയിൽ അല്ലെങ്കിൽ ബെഡ്റൂമിൽ വരെ നമ്മൾ ഇത്തരം ഇന്റീരിയർ പ്ലാന്റ്സ് പലരും വെക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ബാത്റൂമിനുള്ളിൽ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബാത്റൂമിനുള്ളിൽ ചെടിയോ എന്ന് കേട്ട് നെറ്റി ചുളിക്കാൻ വരട്ടെ. വീടുകളുടെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ പുതിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ് ബാത്റൂമിലെ ഇൻഡോർ പ്ലാന്റുകൾ. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല ചെടികൾ ബാത്റൂമിൽ വെക്കുന്നത്. ഇതിന് ചില ഗുണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ചെടികളാണ് നമ്മുടെ ബാത്റൂമിനുള്ളിൽ ഇത്തരത്തിൽ വെക്കാൻ സാധിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ പുതിയ വീഡിയോ. ഇനി ബാത്റൂമിൽ ഇൻഡോർ പ്ലാന്റുകൾ വെച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാത്റൂമിന്റെ മനോഹാരിത ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ഇൻഡോർ പ്ലാന്റുകൾ സഹായിക്കും. മിക്ക ചെടികളും വായുവിനെ മലിനമാക്കാതെ സൂക്ഷിക്കാൻ സഹായിക്കുന്നവയാണ്. മലിനമായ വായുവിനെ നീക്കം ചെയ്ത് പ്രകൃതിദത്തമായ രീതിയിൽ വായു ശുദ്ധീകരിക്കാൻ ഇവ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കി ശാന്തവും സ്വച്ഛവുമായ അന്തരീക്ഷം ബാത്റൂമിനുള്ളിൽ ഒരുക്കാൻ ചെടികൾ സഹായിക്കുന്നുണ്ട്. ബാത്റൂമിനുള്ളിൽ വെക്കുന്ന ചെടികളുടെ തിരഞ്ഞെടുപ്പിലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ബാത്റൂമിനുള്ളിൽ വെക്കാവുന്ന ഇൻഡോർ പ്ലാന്റുകളിൽ ഒന്നാണ് ബാംബു പ്ലാന്റ്. നേരിട്ട് സൂര്യപ്രകാശം ലഭിച്ചില്ലെങ്കിലും മണ്ണിന്റെ സഹായം ഇല്ലെങ്കിലും ഇവ വളരും. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മണി പ്ലാന്റ് ആണ്. മണ്ണ് ഇല്ലെങ്കിലും നന്നായി വളരുന്ന ചെടിയാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റ് ബാത്റൂമിലെ ദുർഗന്ധത്തെ അകറ്റി വായു ശുദ്ധവായു പ്രദാനം ചെയ്യുന്നു. അതുപോലെ കറ്റാർവാഴ അധികം പരിചരണം നൽകിയില്ലെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് ലഭിച്ചില്ലെങ്കിലും നന്നായി വളരുന്ന ചെടികളിൽ ഒന്നാണ് കറ്റാർവാഴ. ബാത്റൂമിനുള്ളിലെ ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷത്തിൽ കറ്റാർവാഴ തഴച്ചു വളരും. കൂടാതെ രാത്രികാലങ്ങളിൽ ഓക്സിജൻ പുറത്തുവിടുന്ന ചെടികളിൽ ഒന്നുകൂടിയാണിത്. അടുത്തത് പീസ് ലില്ലി. വെളുത്ത പൂക്കളോട് കൂടിയ വളരെ എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്ന ചെടികളിൽ ഒന്നാണ് പീസ് ലില്ലി. വായുവിലെ ഈർപ്പം ആഗിരണം ചെയ്യുകയും ബാത്റൂമിനുള്ളിലെ ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ പ്രജനനം നടത്തുന്ന ഫംഗസുകളിൽ നിന്ന് സംരക്ഷണം നൽകാനും പീസ് ലില്ലി സഹായിക്കുന്നു. അടുത്തത് ബോസ്റ്റൺ ഫേൺസ് ആണ്. ഇലകൾ ധാരാളമുള്ള ചെടിയാണിത്. ചട്ടിയിൽ തൂക്കിയിട്ട് വളർത്താനാണ് ഉത്തമം. വളരെ കുറച്ച് സൂര്യപ്രകാശത്തിൽ നന്നായി വളരുന്ന ചെടികളിൽ ഒന്നു കൂടിയാണിത്. ബാത്റൂമിനുള്ളിലെ വിഷലിപ്തമായ വായുവിനെയും ബാക്ടീരിയകളെയും നീക്കുന്നതിനും ഇത് സഹായിക്കുന്നു.
അടുത്തത് സ്പൈഡർ പ്ലാന്റ്. പച്ചയും വെളുപ്പും ഇടകലർന്നതാണ് ഇതിന്റെ ഇല. വായുവിനെ ശുദ്ധീകരിക്കുന്ന ഘടകങ്ങൾ ഈ ചെടിയിലുണ്ട്. മുറിയിലെ തൊണ്ണൂറ് ശതമാനം വിഷപദാർത്ഥങ്ങളെയും നീക്കാൻ ഈ സ്പൈഡർ പ്ലാന്റിന് കഴിയും. ഇൻഡോർ പ്ലാന്റുകൾ ഭംഗിയും രൂപവും മാത്രം കണ്ട് ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. ഒന്നും നോക്കാതെ ചെടിയും വാങ്ങി വീട്ടിലേക്ക് ഓടുന്നവരാണ് നമ്മളിൽ അധികം പേരും. എന്നാൽ ഈ ചെടികൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ആരും നോക്കാതെ പതിയെ ഇത് നശിച്ചു പോകാറാണ് പതിവ്. ചെടി സ്ഥാപിച്ച സ്ഥലം അതിന് അതിന്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായിരുന്നോ, ആ ചെടിയെ പരിപാലിക്കാനുള്ള വിഭവങ്ങൾ നമുക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ മുഖവിലക്കെടുക്കാതെയുള്ള പ്രവൃത്തിയാണ് ചെടിയുടെ ചെടി നശിച്ചു പോകുന്നതിന് കാരണമാകുന്നത്. ഒരുപാട് സമയം വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ആളാണോ നിങ്ങൾ? യാത്രകൾ കൂടുതൽ ആവശ്യമായുള്ള ജോലിയാണോ നിങ്ങളുടേത് മുതലായ കാര്യങ്ങൾ പരിഗണനാ വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് അധികം പരിപാലനം ആവശ്യമില്ലാത്ത ലോ മെയിൻ്റനൻസ് പ്ലാന്റുകളാവാം. ഏതായാലും ഇൻഡോർ പ്ലാന്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സിൽ വെക്കേണ്ട ഏതാനും കാര്യങ്ങൾ കൂടിയുണ്ട്. ഓരോരുത്തരുടെയും ഓരോ ഉദ്ദേശങ്ങളോടെയാവും ഇൻഡോർ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഇതിന് അനുസരിച്ച് വേണം നിങ്ങൾ വീട്ടിലെ നമ്മുടെ വീട്ടിലെ ആംബിയൻസും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് വേണം നമ്മൾ ഇത്തരത്തിലുള്ള ചെടികൾ തിരഞ്ഞെടുക്കാൻ. മുറിക്കുള്ളിലെ ലൈറ്റിംഗ് എങ്ങനെയാണെന്ന് കണ്ടെത്തി ആ ലൈറ്റിൽ വളരാൻ കഴിയുന്ന ചെടികൾ മാത്രം തിരഞ്ഞെടുക്കുന്നതാകും ഉചിതം. ചില സസ്യങ്ങൾക്ക് നേരിട്ട് സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമേ വളർച്ചയുണ്ടാവുകയുള്ളൂ. അത്തരം ചെടികൾ ഇങ്ങനെയുള്ള ലോ ലൈറ്റിൽ വെച്ചാൽ മുരടിച്ചു പോകാനാണ് സാധ്യത. ഒപ്പം ചെടികൾ കൂടുതലും ജനലരികിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി തിരഞ്ഞെടുക്കുന്ന സസ്യത്തിന് എത്രത്തോളം പരിപാലനം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കലാണ് അടുത്തത്. ഇൻഡോർ പ്ലാന്റുകൾക്കിടയിൽ തന്നെ സ്ഥിരമായി വെള്ളം ഒഴിക്കേണ്ടവയും prooning നടത്തേണ്ടവയും അല്ലാത്തവയും ഉണ്ട്. ഈ ചെടികളുടെ പരിപാലന ആവശ്യങ്ങളും നിങ്ങളുടെ ജീവിതശൈലിയുമായി പൊരുത്തപ്പെട്ട് പോകുമെങ്കിൽ മാത്രമേ ഇത് തിരഞ്ഞെടുക്കാവൂ. ഇനി വീട്ടിൽ കുട്ടികളോ വളർത്തുമൃഗങ്ങളോ ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സസ്യം ഏതെങ്കിലും തരത്തിൽ ഉള്ളിൽ ചെന്നാൽ ടോക്സിക് ആണോ എന്നതുകൂടി അന്വേഷിച്ച് സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം സസ്യങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇനി വീട്ടിലെ ഏതെങ്കിലും കുടുംബാംഗങ്ങൾക്ക് പോളൻ അലർജി ഉണ്ടെങ്കിൽ ഈ അലർജിയെ ട്രിഗർ ചെയ്യാത്ത തരത്തിലുള്ള പ്ലാന്റുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ആദ്യമായി ചെടികൾ നട്ടു വളർത്തുന്നവരാണ് നിങ്ങളെ ലോ മെയിൻ്റനൻസ് സസ്യങ്ങളിൽ തുടങ്ങുന്നതാണ് അഭികാമ്യം. ഇവയ്ക്ക് വളരെ കുറച്ച് പരിപാലനം മാത്രമേ ആവശ്യമായി വരികയുള്ളൂ. ഇടയ്ക്കൊക്കെ ചെറിയ വീഴ്ചകൾ വരുത്തിയാലും വളർച്ചയിൽ വലിയ വ്യത്യാസം കാണില്ല. പിന്നീട് പരിചയമായ ശേഷം കൂടുതൽ പരിചരണം ആവശ്യമുള്ള സസ്യങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതാണ് നല്ലത്. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.